பையா பையா போகணும் பையா.
Hi friends, welcome back to Mampad Vlogs. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് തമിഴ്നാട് സ്റ്റേറ്റിലെ തേനി ജില്ലയിലെ വൈഗ എന്ന സ്ഥലത്താണ്. ഇതിന് നമ്മുടെ ബാക്കിൽ കാണുന്നത് വൈഗ ഡാമാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വൈഗ എന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ തമിഴ്നാട് തേനി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഇവിടേക്ക് ബസ് ലഭിക്കും. ഒന്നില്ലെങ്കിൽ ആണ്ടിപ്പെട്ടി എന്ന സ്ഥലത്തേക്ക് കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് മാറി കയറുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ നമ്മൾ ബസ് ഇറങ്ങുന്നിടത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതിന് തൊട്ട് ചാരിയിട്ട് റോഡുണ്ട്. ആ റോഡിൽ കുറച്ചൊരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. എത്രയാണ് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു പാലം കഴിഞ്ഞിട്ട് വേണം അത് കയറി dam കാണുന്നത്. ഈ ഒരു പാലം കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഡാമിന്റെ താഴത്തായിട്ട് ഒരു പാർക്കുണ്ട്, ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. പിന്നെ ഇതൊരു ടോയ് ട്രെയിന്, അങ്ങനത്തെ കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഡാമിന്റെ താഴത്തുള്ള വ്യൂ ആണ്. ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇതാടാ പെരിയ dam, പെരിയ dam. ആമാ, ഇതാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിന്റെ അപ്പുറത്താണുള്ളത്. നമുക്ക് ഇതിന്റെ മുകളിൽ പോയി നോക്കാം, ഡാമിന്റെ മുകളിൽ പോയിട്ട് നോക്കാം. സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. ഓക്കെ, ഒരു 105 സ്റ്റെപ്പുണ്ട്. ഞാൻ ഈ ഡാമിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിൽ കാണുന്ന ഈ വൈഗ നദി, ഈ നദിക്ക് കുറുകയായിട്ട്, അതായത് വൈഗ നദിക്ക് കുറുകയായിട്ടാണ് ഈ dam നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് മധുര, ദിണ്ടിക്കൽ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് ശുദ്ധജലം എത്തിക്കാനും വേണ്ടിയിട്ട്, അതുപോലെ മധുര, ആണ്ടിപ്പെട്ടി പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് ജലസേചനം നടത്താനായിട്ട് ഇതിലെ ജലം ഉപയോഗിക്കുന്നത്. ഡാമിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് താഴത്തെ. എന്താ വ്യൂ! ഇതുവരെയുള്ള പെർമിഷൻ.
ഡാമിൻ്റെ നീളം എന്ന് പറയുന്നത് 11,680 അടിയാണ് നീളം എന്ന് പറയുന്നത്. അതേപോലെ ഹൈറ്റ് വരുന്നത് 111 അടിയാണ്. സൂര്യാസ്തമിക്കാനായിട്ടുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ഈ ഡാമിൻ്റെ താഴെ ഭാഗത്ത് വരുന്ന പാർക്കും കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് തൊട്ട് ഇതൊക്കെ പാർക്കാണ്. അപ്പോൾ ഇതാണ് പാലം, നമ്മൾ വന്ന പാലാണ് ഇത്, വന്ന പാലം. അത്യാവശ്യം ഞായറാഴ്ചയാണ്, നല്ല ആളുകളൊക്കെ ഉണ്ട്. ഇത് 4:30 5 മണിയായിട്ടുണ്ട്. 6 മണി വരെയാണ് ടൈം എന്ന് ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങുകയാണ്, 6 മണി വരെയുള്ളൂ ടൈം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
கிளம்பிட்டோம். சரி வாங்க போலாம். சாய்.
இங்கிட்டு இருக்க மாதிரியே தான் இருக்கு.